കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ കാസർഗോഡ് ജില്ലാ സമ്മേളനം സമാപിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജേഷ് പാലങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
വിവിധ മേഖലകളിൽ പ്രാതിനിധ്യമില്ലാത്ത വിഭാഗങ്ങൾക്ക് സാമൂഹ്യനീതി ഉറപ്പാക്കാൻ ജാതി സെൻസസ് നടത്തണമെന്ന് കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ കാസർഗോഡ് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജേഷ് പാലങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘടനയുടെ 18 വർഷം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ഒരു കാലയളവാണ്. നമുക്കറിയാം, സമുദായ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയുന്ന കാര്യമാണ്. 100-ഉം 100-ലധികവും വർഷം സംഘടനാ പ്രവർത്തനത്തിലൂടെ കേരളത്തിലെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട്, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിക്കൊണ്ട് സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന സംഘടനകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഈ സമൂഹത്തിലെ ആളുകൾ ഉയർന്നു വരുന്ന പുരോഗതിയിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി.
ജില്ലാ പ്രസിഡന്റ് കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഭാസ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ മുഖ്യാതിഥിയായി. ചടങ്ങിൽ കർമ്മസാരഥി പുരസ്കാര ജേതാവ് രാജേഷ് പാലങ്ങാട്ട്, കെ പീതാംബരൻ, പി കെ ജനാർദ്ദനൻ, മുതിർന്ന അംഗങ്ങളായ ബി കെ കൃഷ്ണൻ, കെ കൃഷ്ണൻ, കെ രമണിയമ്മ എന്നിവരെ ആദരിച്ചു. P K Janardhanan, K Peethambaran, K Jithesh Kumar, Sreelatha Erikkulam, A Madhavan, K Raghunath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.